കേരളത്തിലെ മുസ്ലിം, ക്രിസ്ത്യൻ ഒ ബി സി സംവരണത്തിനെതിരെ ദേശീയ പിന്നോക്ക കമ്മീഷൻ. സംവരണ വിഷയത്തിൽ ആര് പ്രതികരിച്ചാലും അതിനെ സമുദായത്തിനെതിരെയുള്ള കടന്നാക്രമണമെന്ന് പ്രചരിപ്പിക്കുന്നതാണ് സാമുദായിക നേതാക്കളുടെ ഒരു രീതി. പ്രതികരിക്കുന്നവരുടെ ശബ്ദം അടപ്പിക്കുക എന്നത് തന്നെയാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യം. കാരണം ഏത് സമുദായത്തിലായാലും സമ്പന്നരാണ് സംവരണ ആനുകൂല്യങ്ങൾ തിന്നുകൊടുക്കുന്നത്. സംവരണമുള്ള സമുദായങ്ങളിലെയും പാവപ്പെട്ടവർക്ക് ഇന്നും കുമ്പിളിൽ തന്നെയാണ് കഞ്ഞി വിളമ്പുന്നത്. ഇവിടെയാണ് സാമ്പത്തിക സംവരണം എന്ന ആശയത്തിന്റെ പ്രസക്തി. പക്ഷേ അത് നടപ്പിൽ വരുത്താൻ സംവരണ ആനുകൂല്യം നേടുന്ന ഒരു സമുദായത്തിന്റെയും നേതൃത്വവും അവരുടെ പിന്തുണ ആവശ്യമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും മുന്നോട്ട് വരില്ല എന്നതാണ് സത്യം. എന്നാൽ സാമ്പത്തിക സംവരണം നടപ്പിലാക്കണമെന്ന ചർച്ചയ്ക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്ന ഒരു പ്രസ്താവനയാണ് ദേശീയ പിന്നോക്ക കമ്മീഷൻ ഉന്നയിച്ചിരിക്കുന്നത്. കേരളത്തിലെ മുസ്ലിം, ക്രിസ്ത്യൻ ഒ ബി സി സംവരണത്തിനെതിരെ ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ഹൻസ്രാജ് അഹിറാണ് രംഗത്ത് വന്നത്. മതാടിസ്ഥാനത്തിൽ മുസ്ലിം, ക്രിസ്ത്യൻ സമുദായത്തിന് സംവരണം നൽകിയത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണെന്ന് ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ആരോപിച്ചു. ഏത് സർവേയുടെ അടിസ്ഥാനത്തിലാണ് സംവരണമെന്ന ചോദ്യത്തോട് സംസ്ഥാന സർക്കാർ ഇതുവരെ പ്രതികരണം നൽകിയില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മതത്തിന്റെ പേരിൽ മുഴുവനായി ഒ ബി സി സംവരണം നൽകാനാകില്ലെന്നും അതേ മതത്തിലെ പിന്നോക്കക്കാരെ കണ്ടെത്തി വേണം ഈ സംവരണം നൽകാനെന്നുമാണ് ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ പറഞ്ഞത്. അതായത് സാമ്പത്തിക സംവരണമാണ് ശരിയായ സംവരണമെന്നാണ് കമ്മീഷൻ ചെയർമാൻ പറയാതെ പറഞ്ഞിരിക്കുന്നത്. നിലവിലുള്ള സാമുദായിക സംവരണത്തിൽ മാറ്റം വരുത്താതെ ഈ സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ കണ്ടെത്തി അവർക്ക് മാത്രമായി സംവരണം നൽകണമെന്നാണ് വൺ ഫോർട്ടി ന്യൂസ് പൊളിറ്റിക്സിന്റെ അഭിപ്രായം. സംവരണം നൽകുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യം പിന്നോക്കം നിൽക്കുന്നവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്താനാണെങ്കിൽ അത് ആ സമുദായത്തിലെ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് മാത്രം എത്തുകയാണ് വേണ്ടത്. സംവരണം ലഭിക്കുന്ന എല്ലാ സമുദായത്തിലും ഉയർന്ന ജീവിത നിലവാരം പുലർത്തുന്നവർക്കാണ് സംവരണത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നതെന്ന വസ്തുത തിരിച്ചറിയേണ്ടതുണ്ട്. സംവരണ ആനുകൂല്യം ലഭിക്കുന്ന സമുദായത്തിലെ അർഹതപ്പെട്ടവർ ഇത്തരം ഉന്നതർക്ക് മുന്നിൽ പിന്നിലാകുന്നു എന്നതാണ് വസ്തുത. അതിന് പരിഹാരം കാണണമെങ്കിൽ സംവരണം ലഭിക്കുന്ന എല്ലാ സമുദായത്തിലെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കി അവർക്കായി സംവരണ ആനുകൂല്യം മിതപ്പെടുത്തണം.